നമസ്കാരം. എ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ഒരു സിനിമ, അല്ലെങ്കിൽ ആ, യു യു എ സർട്ടിഫിക്കറ്റുള്ള ഒരു സിനിമ സമൂഹത്തിലേക്ക് തുറന്നു കാണിക്കാൻ പാടില്ലാത്ത പല സീനുകളും EMPURAANിൽ ഉണ്ടായിരുന്നു എന്നാണ് അതിൻ്റെ റീസെൻസറിങ്ങിൽ വെട്ടിമാറ്റിയ രംഗങ്ങൾ സൂചിപ്പിക്കുന്നത്. ആദ്യഘട്ടത്തിൽ എന്തുകൊണ്ട് ഈ സീനുകളൊന്നും സെൻസർ ബോർഡ് കണ്ടില്ല എന്ന ചോദ്യം അവിടെയാണ് ഉയരുന്നത്. സെൻസർ ബോർഡിനെ കുറിച്ച് ഇതിനോടകം തന്നെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് സംവിധായകൻ രാമസിംഹൻ നമ്മോട് പ്രതികരിക്കുകയാണ്. അതായത് രാമസിംഹൻ, ആ, നിരവധി ആരോപണങ്ങൾ, വളരെ ഗുരുതരമായ ആരോപണങ്ങൾ അദ്ദേഹം, ആ, നമ്മളുമായി സംസാരിച്ചിരുന്നപ്പോൾ ഉന്നയിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിലേക്ക്.
സെൻസറിങ് നമ്മൾ സ്വാഭാവികമായിട്ടും ബി ജെ പി ഭരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ബോർഡിലേക്കാണ് സെൻസറിങ്ങിന് എന്റെ സിനിമ എത്തിയത്. ഞാനത്ര ഭയപ്പെട്ടില്ല. കാരണം ഈ സിനിമയിൽ ഞാനങ്ങനെ ഈ തിരികെ കയറ്റലൊന്നും ചെയ്തിട്ടില്ല. കാരണം കൃത്യമായിട്ടും ചരിത്ര ബുക്ക് വെച്ചിട്ട് തന്നെയാണ് സിനിമ എടുത്തത്. അപ്പൊ പോകുമ്പോൾ തന്നെ മാധവൻ നായരുടെ പുസ്തകവും മറ്റെല്ലാ രേഖകളും കൊണ്ടാണ് സെൻസറിങ്ങിനെ നമ്മൾ സമീപിച്ചത്. അങ്ങനെ സെൻസർ വന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിക്കുന്ന എന്താണ്, എല്ലാ മെമ്പർമാരും ബി ജെ പിയിലാവും. കാരണം ബി ജെ പി ആണല്ലോ ഈ സെൻസർ ബോർഡിൽ അംഗങ്ങളെ നിയമിക്കുന്നത്. അപ്പൊ അവിടെ ചെന്ന് സെൻസറിങ്ങിന് ചെന്നപ്പം നാല് പേര്, നാലും അഞ്ചു പേരാണല്ലോ ഉണ്ടാവുക.
ഓ. ഉം.
ഈ നാല് പേരിൽ രണ്ട് കമ്മി കമ്മ്യൂണിസ്റ്റുകാരെ വെച്ചു, രണ്ട് പേര് ബി ജെ പിക്കാർ വെച്ചു.
ഉം. ഉം. ഓ.
രണ്ട് ബി ജെ പി മെമ്പർമാരും എനിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു, രണ്ട് മാർക്സിസ്റ്റ് പാർട്ടിക്കാർ എനിക്ക് എതിരായിട്ട് വോട്ട് ചെയ്തു.
ഉം. ഉം.
അതിന്റെ കൂടെ അന്ന് സെൻസർ ഓഫീസറും കൂട്ടുനിന്നു.
ഓ. ഉം.
അപ്പൊ ത്രീ is to to.
ഉം.
അത് മാത്രമല്ല, ഞാൻ അവിടെ ചെന്ന് സെൻസറിങ് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞ ഉടനെ ഈ പാർവതി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത് it's a pro Hindu movie എന്നാ പറഞ്ഞത്.
ഉം.
അപ്പൊ ഞാൻ തിരിച്ചു, പ്രോ ഹിന്ദു മൂവി ആയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അതോ പ്രോ മുസ്ലിം ആയാൽ പ്രത്യേകിച്ച് വല്ല ഗുണമുണ്ടോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അവര് സെൻസർ കട്ടോ കാര്യങ്ങളോ അല്ല പറയുന്നത്, അവര് ഡയറക്റ്റ് ആയിട്ട് ഇതിനെ ഇവിടെ നിന്ന് റിജക്ട് ചെയ്ത് ബോംബെയിലേക്ക് അയക്കുക, ബോംബെയിൽ നിന്ന് നിങ്ങൾ സെൻസർ ചെയ്ത് വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
ബോംബെയിൽ പോയിട്ടും ഈ സ്ത്രീയുടെ അപ്രമാദിത്യം അവിടെ ഉണ്ടായിരുന്നു എല്ലാ സമയത്തും. ഒരു ഒരു റിവിഷൻ കഴിഞ്ഞു, രണ്ട് റിവിഷൻ കഴിഞ്ഞു, ഇവർ എന്ത് കളിച്ചാലും എനിക്ക് സർട്ടിഫിക്കേഷൻ തരില്ല.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് എ സർട്ടിഫിക്കറ്റ് തന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉം.
അത് തരില്ല. അവസാനം നമ്മൾ ഹൈക്കോടതിയിൽ പോയി, ഈ സെൻസർ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല എന്നുള്ളൊരു ഘട്ടം ഇതിനെ വീണ്ടും ഒരു കുഴപ്പിക്കുന്ന രംഗത്തേക്ക് ഇതിന്റെ ചെയർമാൻ ഒരു ഓർഡർ ഇട്ടു.
ഉം.
അപ്പൊ നമ്മൾ കോടതിയിൽ പോയി. അപ്പൊ ചെയർമാൻ അങ്ങനെ അധികാരമില്ല, ബോർഡ് നിശ്ചയിച്ചു കഴിഞ്ഞാൽ ബോർഡ് അത് തരണം.
ഉം.
ബോർഡ് നിശ്ചയിക്കാൻ ബോർഡ് നിശ്ചയിക്കാൻ ഇവർ സമ്മതിക്കുന്നില്ല. ബോർഡിന്റെ മേലെ ഈ പറയുന്ന ഇവിടുത്തെ പാർവതിയും അവിടുത്തെ ചെയർമാനും ഒക്കെ ബോർഡിന്റെ മുകളിൽ കളിക്കുകയും അവസാനം കോടതി പറഞ്ഞു ഇത് ഇല്ലീഗലാണ്, സർട്ടിഫിക്കറ്റ് കൊടുത്തേക്കുള്ളൂ എന്ന് പറഞ്ഞ് കോടതിയുടെ ഓർഡർ വാങ്ങിയിട്ട് എന്നിട്ടും തന്നില്ല.
ഓ.
കോടതിയുടെ ഓർഡർ ഉണ്ടായിട്ട് വീണ്ടും എന്നെ കളിപ്പിച്ചപ്പോൾ അവസാനം ഞാനത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഈ കോർട്ട് ഓർഡർ അടക്കം വെച്ച് ഞാൻ കംപ്ലൈന്റ് ചെയ്തു.
ഉം.
അങ്ങനെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അത് മിനിസ്റ്ററുടെ ഓഫീസിലേക്ക് എത്തി. അവസാനം സെൻസർ ബോർഡ് വെച്ച് ഇത് കൊടുത്തേ ഒക്കുള്ളൂ പറഞ്ഞ ഓർഡർ വന്നതിന് ശേഷമാണ് ഇത്.
ഉം.
അപ്പോഴത്തേക്ക് മാസങ്ങൾ നാലോ അഞ്ചോ മാസങ്ങൾ, അഞ്ചല്ല ആറ് മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു ഈ സെൻസറിന്റെ വേണ്ടി പോയിട്ട്.
ഓ. ഉം.
അത് കഴിഞ്ഞിട്ട് അവസാനം ഇതിലൊരു ഒപ്പിടാൻ പോലും അവർ വട്ടം കറക്കി എന്നെ, ഒപ്പിടാതെ സർട്ടിഫിക്കറ്റ് വൈകിപ്പിക്കാൻ വേണ്ടി വയ്യ.
ഉം.
അപ്പൊ ഞാൻ അവസാനം അവിടുന്ന് കുറച്ച് ക്യാമറ ഓൺ ചെയ്തിട്ട് ഞാൻ സംസാരിക്കാൻ തുടങ്ങി.
ഉം.
ഇതിങ്ങനെ എനിക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് റെഡിയാണെന്ന് പറഞ്ഞ് മെയിൽ തന്നിട്ട് ഞാൻ വന്ന് ഓഫീസിലിരിക്കുകയാണ്, എനിക്ക് തിരിച്ച് ഫ്ലൈറ്റിന് ബുക്ക് ചെയ്തിട്ടുള്ള ആളാണ് എന്ന് പറഞ്ഞ് ഞാൻ സംസാരിക്കാൻ തുടങ്ങിയപ്പം അവർക്ക് അതിന്റെ ഗൗരവം മനസ്സിലായി.
ഉം.
ഓടിച്ചെന്നിട്ട് പത്ത് അഞ്ച് അഞ്ച് മിനിറ്റ് എടുത്തില്ല, അതിന് മുന്നേ എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നു.
ഓ.
ഇതാണ് സ്ഥിതി.
ഉം.
ഇപ്പൊ ഇവിടെ ഒരു കാര്യം നമ്മൾ നോക്കുക, ഈ സിനിമ, ഈ EMPURAAN സിനിമ ഈ പറയുന്ന ബി ജെ പിയുടെ അനുയായികളായിട്ടുള്ള അല്ലെങ്കിൽ വലിയ നേതൃത്വത്തിലുള്ള ആൾക്കാർ, ചരിത്രം അറിയുന്ന ആൾക്കാർ, ഇവരെല്ലാ കൊല്ലവും ഈ ഊർക്കിണറിന് വേണ്ടിയിട്ട് മോങ്ങുന്ന ആൾക്കാരല്ലേ?
ഉം. അതെ.
ഏഹ് അപ്പൊ അങ്ങനെ അങ്ങനെ ഈ ചരിത്രം പഠിച്ച ആൾക്കാർ, ഇത് ഗോത്ര പഠിച്ച ആൾക്കാർ, ഗോദ്രയിൽ എന്താ സംഭവിച്ചത് കൃത്യമായിട്ട് അറിയുന്ന ആൾക്കാർ, ആ അറിയുന്ന ആൾക്കാർ ഇവർക്ക് സർട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്റെ നാവ് കൊണ്ട് പറയുന്നു നന്നായി പണം മേടിച്ചിട്ടുണ്ടെന്ന്.
ഉം. ഉം. ഉം.
നന്നായി കൈക്കൂലി മേടിച്ചിട്ട് തന്നെയാണ് അവർ പണം മേടി മേടിച്ചിട്ട് തന്നെയാണ് അവർ സെൻസർ ചെയ്യുന്നത്. ഇവരുടെ പേരിലൊക്കെ അന്വേഷണം കൊണ്ടുവരണം. അപ്പൊ ഇത് ബി ജെ പിക്ക് ഈ ഈ ഈ സിനിമ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, ജനങ്ങൾ അതിനെ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഈ പറയുന്ന നേതാക്കന്മാർക്കാ, ഇവിടുത്തെ നേതാക്കന്മാരെ അവരാണ് അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത് മെമ്പർമാരെ.
ഉം.
എന്നിട്ട് അവർക്കെതിരെ ഒരു നടപടിയെങ്കിലും എടുത്തോ? ഇല്ലല്ലോ.
ഉം.
അവരൊക്കെ വന്ന് ഞാൻ കണ്ടതാണ് ഞാൻ കണ്ടതാണെന്ന് വിളിച്ചു പറയുന്നു മെമ്പർമാര്.
ഉം.
നല്ല കാര്യം.
ഉം.
ഞാനിത് ദൂരെ നിന്ന്, ഞാൻ എന്തുകൊണ്ടാണ് ഈ ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടീനെ മുച്ചൂടും എല്ലാം വലിച്ചെറിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നത്? K J P, B J P ഞാൻ പറയില്ല, കെ ജെ പി എന്നാ ഞാൻ പറയുള്ളൂ.
ഉം.
ആ കെ ജെ പി എന്നാ ഞാൻ പുറത്തു പോകുന്നത്. കാരണം ഇതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ കേരളത്തിൽ സെൻട്രലിൽ നിന്ന് ഫില്ല് ചെയ്യേണ്ട പോസ്റ്റുകളൊക്കെ പല സുഡാപ്പികൾക്കും വെച്ച് മാറിയിട്ട് ഇതേപോലെ അവസരങ്ങൾ വരുമ്പോൾ കിടന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല.
ഉം.
ഈ പത്ത് കൊല്ലം ഭരിച്ചിട്ടും ഇവിടുത്തെ സെൻട്രൽ പോസ്റ്റുകൾ ഫില്ല് ചെയ്യാൻ ഈ സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല, ആർക്കും കഴിഞ്ഞിട്ടില്ല.
ഉം.
അല്ലെങ്കിൽ സംസ്കാരമാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് സിനിമ. ഒരു സമൂഹത്തെ എങ്ങനെ വേണമെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാവുന്ന കലയാണ് സിനിമ.
ഉം.
ആ ബോധ്യം ഉണ്ടായിട്ട് അതിന്റെ കൂടെ നിന്നിട്ട് വേണം. ഇപ്പൊ ഒന്ന് ആലോചിച്ചു, യൂട്യൂബിൽ എന്റെ സിനിമ ഓടുകയാണ്, അത് കണ്ടിട്ട് ഏതെങ്കിലും ഒരാൾ പറയട്ടെ ഇത് എ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട പടമാണെന്ന്.
അതെ. ഉം.
എനിക്ക് എ സർട്ടിഫിക്കറ്റ് തന്നതിന്റെ കാര്യം എന്താണ്? ഇത് ഒരിക്കലും ടി വിയിൽ വരാൻ പാടില്ല, ഇത് ഒരിക്കലും സാറ്റലൈറ്റ് കിട്ടാൻ പാടില്ല എന്നുള്ള മനഃപൂർവ്വ ഉദ്ദേശം വെച്ചിട്ട് തന്നെയാണ് ഈ പറയുന്ന പുഴ മുതൽ പുഴ വരയ്ക്ക് വലിയ എ സർട്ടിഫിക്കറ്റ് തന്നത്. അതിന്റെ പത്തരട്ടി വയലൻസ് ഉള്ള EMPURAAN യു എ സർട്ടിഫിക്കറ്റും. ഒന്ന് സംഭവം വിലയിരുത്തട്ടെ. എന്റെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ അത് യൂട്യൂബിൽ രണ്ടു ലക്ഷം കവിഞ്ഞു. നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് രണ്ടു ലക്ഷം കവിഞ്ഞ ആൾക്കാർ കിടന്നു. ആ കണ്ട ആൾക്കാർ പറയട്ടെ, ഇതിൽ എന്താണ് എ സർട്ടിഫിക്കറ്റിനുള്ള? ഞാനൊരു തുള്ളി രക്തം ചീറ്റുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, ഒരു ഒരു വെട്ടും കുത്തും ആഴത്തിൽ പോകുന്നത് ഞാൻ കാണിച്ചിട്ടില്ല, ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്നത് കാണിച്ചിട്ടില്ല. അന്നത്തെ കാണി നമുക്കറിയാലോ, വയറ് കീറി കുഞ്ഞ് പകുതിയായിട്ട് പുറത്തു വന്ന ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെയാണ്.
അതെ അതെ.
ആ ചരിത്രം അത് ഞാൻ വിഷ്വലൈസ് ചെയ്തിട്ടില്ല. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്ക് എ സർട്ടിഫിക്കറ്റും EMPURAAN യു എ സർട്ടിഫിക്കറ്റും. അവിടെ ചിന്തിക്കട്ടെ, ഈ ബോർഡ് എന്തിനാണ് ഈ ബോർഡ് വെച്ചിരിക്കുന്നത്? ഒരു നമ്മൾക്ക് ഇത് മാത്രമല്ല, ഈ ഒരു സിനിമയല്ല, നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ സിനിമ എടുക്ക്, അതില് ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ എന്തായിരുന്നു സ്ഥിതി? സ്വാമിമാരെ അടക്കം മോശമായിട്ടല്ലേ അതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്.
അതെ.
ശബരിമലയ്ക്ക് നാൽപ്പത്തൊന്ന് ദിവസം ഒരു മാലയിട്ട ഒരാളെ എങ്ങനെയൊക്കെ നശിപ്പിക്കാൻ പറ്റുമോ നശിപ്പിച്ചില്ലേ? എന്നിട്ട് ആരെങ്കിലും മിണ്ടിയോ? സെൻസർ ബോർഡ് മിണ്ടിയോ? സെൻസർ ബോർഡ് അനങ്ങിയോ? കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഈ പറയുന്ന ഏറ്റവും കൂടുതൽ സുഡാപ്പി സിനിമകൾ ഉണ്ടായിട്ടുള്ള കാലഘട്ടം ബി ജെ പിയുടെ കാലഘട്ടമാണ് എന്ന് ചിന്തിച്ചാൽ നന്ന് നല്ലത്. അതാണ് സത്യം. അതിന് മുന്നേ ഉണ്ടാവാത്ത ട്രെൻഡ് ഈ പറയുന്ന എന്താ പറയുക, കൊച്ചിയിലെ മാഫിയ സിനിമകളും അധോലോക സിനിമകളും ഒക്കെ പുറത്ത് വന്നിട്ട് അതിനൊക്കെ സെൻസസ് സെൻസർ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയും അതിനൊക്കെ പരിലാളിക്കുകയും ചെയ്തിട്ടുള്ളത് നമ്മുടെ ബോർഡാണ് എന്ന് ഒരു തിരിച്ചറിവ് ഈ സമൂഹത്തിന് ഇപ്പോഴെങ്കിലും ഉണ്ടായാൽ നല്ലത്. ഇല്ലെങ്കിൽ ഇത് ഇനിയും തുടരും. ആ മേഖലയിലൊക്കെ നല്ല വിവരമുള്ള ആൾക്കാരെ കൊണ്ടുപോയി ഇരുത്തുക, അവരോട് ഈ ഓഫീസർക്ക് ഓപ്പോസിറ്റായിട്ട് സംസാരിക്കാനുള്ള നട്ടെല്ല് വേണം. ഇതിനെന്താ സംഭവം എന്നറിയോ? ഈ ഓഫീസറാണ് നിശ്ചയിക്കുന്നത് ആരൊക്കെ ഇത് കാണാൻ വരണമെന്ന്. അതാദ്യം എടുത്തു കളയണം. ഒരു സിനിമ കാണാൻ ആ ഓഫീസർ, അപ്പൊ ആ ഓഫീസർക്ക് കൂടെ നിൽക്കുന്ന ആൾക്കാരെ വിളിക്കാം.
അതെ.
ഓഫീസർ പറഞ്ഞാൽ ഓഫീസറാ, അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും?
പാനലിനെ നിശ്ചയിക്കുന്നത് ഈ ഓഫീസ് ഉദ്യോഗസ്ഥനാണ്. ഓക്കെ.
അതല്ലാതെ ഇത്തരം ഗൗരവമായ സിനിമകൾ വരുമ്പോൾ ഇന്ന ഇന്ന ആൾക്കാർ വിളിക്കണമെന്ന് കൃത്യമായിട്ട് പ്രതികരിക്കാൻ പറ്റുന്ന ആൾക്കാരെ വിളിക്കണമെന്ന് ഈ നേതാക്കന്മാർക്ക് പറയാം. ഈ ഓഫീസറെ നിയമിക്കുന്ന ആരാണ്? ഇപ്പൊ കേരളത്തിൽ വരുന്ന ഒരു സെൻട്രൽ കേഡറിൽ വരുന്ന ഒരു ഓഫീസർ നിയമിക്കുന്നത് പാർട്ടി തന്നെയാണ്. പാർട്ടിക്ക് പറ്റിയില്ലെങ്കിൽ വിളിച്ചു. ഈ ഈ പറയുന്ന പാർവതിയെ ഒരു ടൈം കഴിഞ്ഞിട്ട് വീണ്ടും നീട്ടിക്കൊടുത്തതാരാണ്? നമ്മുടെ നേതാക്കന്മാരല്ലേ?
ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇത് അവ- അവർക്ക് എന്തൊക്കെയാണ് സ്വാധീനമുള്ളത്, ബോംബെയിൽ അവരൊക്കെ എങ്ങനെ സ്വാധീനം ചെലുത്തിയെന്ന് എന്റെ സെൻസറിന്റെ നാൾ വഴികളിലെ കമ്പ്യൂട്ടർ രേഖ പരിശോധിച്ചാൽ ആ പാർവതിയുടെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാവും. കോടതിക്കും ബോധ്യപ്പെടും. കോടതിയിലെ ഞാൻ എല്ലാ പേപ്പർ കൊടുത്തതാ. ഗോദ്ര അഹ്, അല്ല, ഇനി അടുത്തത് എന്തൊക്കെ ആവർത്തിക്കാൻ പറ്റുമോ, വെള്ള പൂശാൻ പറ്റുമോ, അതൊക്കെ വെള്ള പൂശിക്കൊണ്ട് ഇനി സിനിമ ഉണ്ടാവും. കാരണം കേരളത്തിന്റെ അടുത്ത് ഇഷ്ടംപോലെ മറ്റേ മാ- മാഫിയ പണമുണ്ട്, ശരിക്കും അധോലോക പണമുണ്ട്, ആ, പിന്നെ അതുമല്ല ആ, ഈ സുഡാപ്പികളുടെ പണമുണ്ട്. അതുകൊണ്ട് ഇനിയും വരും, കാത്തിരിക്കുക. അവർ സെൻസർ വാങ്ങിക്കും, ഈസിയായിട്ട് പുറത്തിറങ്ങും. നമ്മളെപ്പോലത്തെ ഇങ്ങനെ അഞ്ചും ആറും മാസം ഓടി അവസാനം കോടതിയുടെ കാരുണ്യത്തിൽ സിനിമ പുറത്ത് റിലീസ് ചെയ്യും. അത്രയേ ഉള്ളൂ.
സംവിധായകൻ രാമസിംഹൻ്റെ അഭിപ്രായമാണ് നമ്മൾ കേട്ടത്. അദ്ദേഹത്തിൻ്റെ പുഴമുതൽ പുഴവരെ എന്ന ചിത്രത്തിന് ലഭിച്ചത് എ സർട്ടിഫിക്കറ്റാണ്. അതിൽ യാതൊരുവിധ വയലൻസും കാണിച്ചിരുന്നില്ല. എന്നാൽ EMPURAANിൽ ഇത്രയധികം വയലൻസുകൾ കാണിക്കുമ്പോഴും EMPURAANന് യു എ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നു. ഇതിൽ ചില മാച്ച് ഫിക്സിംഗ് നടക്കുന്നു നടക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം വളരെ ഗ- ആ, ഗുരുതരമായ ആരോപണങ്ങൾ ആ, ഇക്കാര്യത്തിൽ ഉന്നയിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.